ഇന്ന് ലോക അർബുദ ദിനമാണ്, അതായത് ലോക cancer ദിനം. ഏറ്റവും അധികം കണ്ടുവരുന്ന ക്യാൻസറുകളിലൊന്ന് സ്തനാർബുദമാണ്. പലപ്പോഴും അത് തിരിച്ചറിയാൻ പോലും വൈകുന്ന ഒരവസ്ഥയാണ്. അർബുദമെന്ന മഹാമാരിയെ തടയാൻ ലോകം പാടുപെടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പൂർണ്ണമായും ഫലപ്രദമായ ഒരു മരുന്ന് ഇനിയും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിലെ അർബുദബാധിതരുടെ എണ്ണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു പതിമൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിത് പതിനാല് ലക്ഷത്തിലധികം ആളുകളായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ അർബുദം ബാധിച്ച് മരിക്കുന്ന പുരുഷന്മാരിൽ അൻപത് ശതമാനത്തിലധികം പേർക്കും കണ്ടത് വായിലെയും ശ്വാസകോശത്തിലെയും അർബുദങ്ങളാണ്. സ്ത്രീകളിൽ ഗർഭാശയമുഖത്തെ അർബുദവും സ്തനാർബുദവുമാണ് കൂടുതൽ കാണുന്നത്. സ്ത്രീകൾ കണ്ടെത്തുന്ന അർബുദത്തിൽ മുപ്പത്തിരണ്ട് പെർസെൻറ്റേജും സ്തനാർബുദമാണെന്നുള്ളതാണ്. ഒരുപക്ഷെ ജീവിതശൈലിയിലെ മാറ്റം കാരണമാവാം സ്ത്രീകളിൽ ഈ ഇത്തരത്തിൽ ഈ അസുഖങ്ങൾ കണ്ടുവരുന്നത്. അമിതവണ്ണം ഒരു സാധാരണമായിട്ട് വരുന്നുണ്ട്. നേരത്തെ എത്തുന്ന ആർത്തവം, വൈകിയുള്ള വിവാഹം, പ്രസവം തുടങ്ങിയവയൊക്കെ ഇത്തരത്തിൽ സ്തനാർബുദത്തിന് കാരണമാവുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ശ്വാസകോശ അർബുദത്തിനൊരു പ്രധാന കാരണം പുകവലിയാണ്. പുകവലിയും മറ്റ് പുകയില ഉൽപ്പന്നങ്ങളും നമ്മുടെ വായിലും ദോഷകരമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഈ മാറ്റങ്ങൾ തിരിച്ചറിയുന്നതിൽ മിക്കവരും പരാജയപ്പെടുന്നു. അർബുദം ഏത് അവയവത്തെയും ബാധിക്കാം. അതിൽ നമ്മുടെ ജീവിതശൈലിക്ക് വലിയൊരു പങ്കുണ്ട്. രോഗിയായാലും ഡോക്ടറായാലും ഓരോ വ്യക്തിക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. ആരോഗ്യവാനായിരിക്കാനും ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. ഡോക്ടർമാർ അക്കാര്യത്തെക്കുറിച്ച് ബോധവൽക്കരണത്തിനും ശ്രമിക്കണം. ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി അവനവൻ്റെ ഡയറ്റ്, എന്താ പറയുക, അവനവൻ്റെ ജീവിതശൈലികൾ നന്നാക്കാം. നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ ഉണരുക, അതോടൊപ്പം വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഈ ഒരു ശൈലി നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് cancer വരില്ല. പിന്നെ പുകവലിക്കൊപ്പം മദ്യം കൂടുതൽ അപകടകാരിയാണ്. പുകവലിയോ ഉപയോഗങ്ങളോടൊപ്പമാണ് ഈ മദ്യം കൂടിയെങ്കിൽ പിന്നെ ദൂഷ്യം ഇരട്ടിയാവും. മദ്യപാനം പുകയിലയിലെ രാസവസ്തുക്കൾ വായിലെ മൂക്കിലൂടെയും കടത്തിവിടുന്നത് എളുപ്പമാക്കുന്നുണ്ട്. സമീകൃതാഹാരം കഴിക്കുക, പതിവായി ദന്തപരിശോധന നടത്തുക എന്നിവ വായിലെ അർബുദം തടയുന്നതിൽ പ്രധാനമാണ്. മൂർച്ചയുള്ള പല്ല് തട്ടിയുണ്ടാകുന്ന മുറിവുകൾ ഗൗരവത്തിൽ കാണണം. മോണയിൽ മുറിവേൽപ്പിക്കുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നതും പ്രധാനമാണ്. വായിലെ അൾസർ വളരെ സാധാരണമായിട്ട് വരുന്ന ഒന്നാണ്. എന്നാൽ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന അൾസർ ഉണ്ടെങ്കിൽ ഒരു ദന്തരോഗ വിദഗ്ധനെ സമീപിക്കുക വേണം. പിന്നെ എല്ലാ ദിവസവും വായു സ്വയം പരിശോധിക്കുക. അസാധാരണമായിട്ട് വെളുത്തതോ ചുവന്നതോ ആയിട്ടുള്ള പാടുകളുണ്ടെങ്കിൽ വിദഗ്ധ പരിശോധനക്കായിട്ട് ഡോക്ടറെ സമീപിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. ഈ വായിലെ അർബുദത്തിനുള്ളൊരു പ്രധാന ശസ്ത്രക്രിയ എന്ന് പറയുന്നത് സാധാരണയായിട്ട് കഴുത്തിലെ മുഴയും കഴലയൊക്കെ നീക്കം ചെയ്യുന്ന ചെയ്യുന്ന അതേ ശസ്ത്രക്രിയ തന്നെയാണ്. പിന്നെ radiation therapy, chemotherapy, targeted therapy, immunotherapy, ഇങ്ങനെ ഒരുപാട് ചികിത്സകൾ അർബുദ രോഗബാധിതർക്കുള്ളതുണ്ട്. അപ്പോൾ സ്ത്രീ ഇതൊക്കെ പരിശോധിക്കാൻ ഒരുപാട് പദ്ധതികളുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ ജീവിതശൈലി രോഗനിർണയ പദ്ധതി പ്രകാരം ഇത്തരത്തിൽ രോഗനിർണയം നടത്തുന്ന പല കേന്ദ്രങ്ങളും നമ്മുടെ സ്റ്റേറ്റിലുണ്ട്. പരമാവധി രോഗം വരാതെ നമുക്കെന്ത് ചെയ്യാം, സൂക്ഷിക്കാം. ജീവിതശൈലി പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ അവയവത്തിൻ്റെ ഏത് ഭാഗത്തും cancer വരാം.